Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പിന്നെ ഇതിന് ശേഷം ചട്ടമ്പി കല്യാണിയല്ലോ, ചട്ടമ്പി പാറു എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ TV-യിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയില്ലേ, അതിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2-3 എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ ഉമാമഹേശ്വരം സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നമ്മുടെ സുധിയാണെങ്കിൽ ഒരു ബംഗ്ലാവ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 5 കോടി രൂപയുടെ ബംഗ്ലാവ് 3 കോടി രൂപയ്ക്ക് ലാഭത്തിന് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പൊട്ടൻ ലോണൊക്കെ എടുത്തുകൊണ്ട് ഈ ബംഗ്ലാവിൻ്റെ ടോക്കൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സച്ചി പലതവണ പറയുന്നുണ്ട് ഇതിലെന്തോ ഒരു അപാകതയുണ്ട്, രേവതി പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ സുധിയും ശ്രുതിയും കൂടെ എന്ത് ചെയ്യാണ്, പൈസയൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം ഓണറെന്ന് പറയുന്ന ആൾക്കാരെ കാണുമ്പോഴും നമ്മുടെ സച്ചി പറയുന്നുണ്ട് അവരെ കണ്ടിട്ട് ഓണറായിട്ടൊന്നും തോന്നുന്നില്ല, ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് നീ ഈ കാര്യത്തിൽ തീരുമാനം എടുത്താൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെ പൈസയാണ്, എന്ത് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം, നിനക്കേ എന്നോട് നല്ല രീതിയിലുള്ള അസൂയാണ്, ഞാൻ നന്നാവുന്നത് നിനക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോന്ന് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ടോക്കണൊക്കെ കൊടുത്ത് യുവമാർ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും അറിയാതെ ആ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അതായത് ആ വീട്ടിലേക്ക് 2 ദിവസത്തേക്ക് വന്ന് നിൽക്കുകയാണ് നമ്മുടെ സുധിയും ശ്രുതിയും. കൂട്ടത്തിൽ ചന്ദ്രനെയും അതുപോലെ തന്നെ സച്ചിനെയും രേവതിനെയും ശ്രീകാന്തിനെയും വർഷയെയും അച്ഛനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസം ആ ബംഗ്ലാവിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു മനോഹാരിത ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നപ്പം മുതലുള്ള ചന്ദ്രയുടെ പ്രകടനങ്ങളാണ്. ഓടി നടന്നുകൊണ്ട് അതൊക്കെ കാണുന്നത് മാത്രമല്ല, കിട്ടുന്ന അവസരത്തിലൊക്കെ രേവതിക്കിട്ട് താങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ചന്ദ്ര നമ്മുടെ രേവതിയോട് പറയുകയാണ്, രേവതി പോയിട്ട് ചായ ഇടാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്തിനൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അമ്മ എന്തിനാ ഏട്ടത്തിയോട് ചായ ഇടാൻ പറയുന്നത്, ഇത് സുധിയേട്ടൻ്റെ വീടല്ലേ, പിന്നെന്തിനാ ഏട്ടത്തിയുടെ അടുത്ത് ചായ ഇടാൻ പറയുന്നത്, ഞാൻ എന്തായാലും ഓർഡർ ചെയ്ത് വരുത്താം, എല്ലായിടത്തും എന്നാലും ഏട്ടത്തിന് ഇങ്ങനെ അടുക്കളയിൽ ഇടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അതിനിപ്പോൾ എന്താ, ഇതേ സുധിയുടെ വീടല്ലേ, ഒരു ഗ്ലാസ് ചായ ഇടാനായിട്ട് ഇത്ര പെരിയ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, ശരിയാണ് അമ്മ പറയുന്നത്, ചായയൊക്കെ ഇടുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പാലും ചായപ്പൊടിയും ഒന്നും ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പാലിരിക്കുന്നത് ഞാൻ കണ്ടതാന്ന് പറയാ. അപ്പൊ രേവതി പറയുകയാണ്, അമ്മ കണ്ടത് നേര് തന്നെയാണ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പാലിരിക്കുന്നുണ്ട്, എത്ര ദിവസം മുമ്പേ പഴക്കമുള്ള പാലാണെന്നുള്ളത് ആർക്കറിയാം. പിന്നെ ചായപ്പൊടി ഞാൻ കണ്ടതാ, അത് നല്ല കട്ടി കൂടിയ ചായപ്പൊടിയാണ്, അതായത് ഉപയോഗിക്കാതെ കുറേ നാളായിട്ടിരിക്കുന്ന ചായപ്പൊടി. വേണമെങ്കിൽ ഇത് രണ്ടു കൂട്ടുണ്ട് ഞാൻ അമ്മയ്ക്ക് ചായ ഉണ്ടാക്കി തരാം, പിന്നെ വയറിന് പ്രോബ്ലം വന്നിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ വർഷം വന്നിട്ട് പറയുകയാണ്, അതേ ആൻറ്റി, വെറുതെ ആവശ്യമില്ലാത്തത് വയറിന് ബുദ്ധിമുട്ടുള്ളതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ കാണാൻ വന്ന ഈ 2 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ബീച്ച് ഹൗസൊക്കെ അല്ലേ മോൻ മേടിച്ചതല്ലേ, അപ്പം അത് കാണാനായിട്ട് വന്നതല്ലേ, അതൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി അങ്ങ് പോയാൽ പോരെ, വെറുതെ പോരെടുത്ത് അവനവൻ പണി മേടിക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നതും ചന്ദ്രക്കങ്ങ് ദേഷ്യം വരികയാണ്. ഇവളെ അവളെയും ഒരുമിപ്പിച്ചാൽ ശരിയാവില്ല, രണ്ടിനെയും എങ്ങനെയെങ്കിലും അകറ്റണം എന്ന് ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മയ്ക്ക് എന്താ ചായയാണോ വേണ്ടത്? നമ്മുടെ ശ്രുതി ചായ ഇട്ട് തരുമല്ലോ, അല്ലാതെ എൻ്റെ അമ്മയ്ക്ക് വേറെ ആരും ചായ ഇട്ട് കൊടുക്കണ്ട, ഞാനിപ്പം തന്നെ പാല് മേടിച്ചു കൊണ്ടുവരാം, ശ്രുതി നീ ചായ ഇടിയില്ലേ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നമ്മുടെ വീട്ടിൽ വന്നിരിക്കുകയല്ലേ, തീർച്ചയായിട്ടും ഞാൻ ചായ ഇടും ഉറപ്പായിട്ടും. പിന്നെ ആൻറ്റിക്ക് ചായ കൊടുക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ആൻറ്റിയുടെ പുണ്യം കാരണമാണല്ലോ ഈ പറഞ്ഞ എല്ലാം ശ്രുതിക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. ശ്രുതിയുടെ ഐശ്വര്യം ആൻറ്റി തന്നെയാണെന്ന് പറഞ്ഞ് ചന്ദ്രനങ്ങ് പുകഴ്ത്തി വിടുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എൻ്റെ മോള് ചായ ഉണ്ടാക്കാനോ? അയ്യോ, ഈ ഇത്രയും വലിയ ബംഗ്ലാവിൻ്റെ ഓണറായിട്ടുള്ള മോള് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതെന്താ ഈ ബംഗ്ലാവിൻ്റെ ഓണറാണ് ശ്രുതി നമ്മ പറഞ്ഞല്ലോ, അപ്പോൾ അവരുടെ വീട്ടിൽ വന്ന അവരല്ലേ മറ്റുള്ളവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അവനവന് കഴിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവനവൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള കാര്യങ്ങളെ അവനവൻ ചെയ്യാൻ പാടുള്ളൂ. ഇത്രയും വലിയ ബംഗ്ലാവിൻ്റെ ഓണർ മാത്രമല്ല മൾട്ടി മില്യണറുടെ മകള്, അതിലുപരി സ്വന്തമായിട്ട് പാർലർ നടത്തിക്കൊണ്ട് പോകുന്ന ഒരാൾ, ഇത്രയും വലിയ പെൺകുട്ടി അല്ലെങ്കിൽ ഇത്രയും പവറിലിരിക്കുന്ന ഈ പെൺകുട്ടിയെ കൊണ്ട് ചായ ഉണ്ടാക്കിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, എൻ്റെ മോളുണ്ടാക്കണ്ട കേട്ടോ, എനിക്ക് ചായ വേണമെന്നൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചിയും ശ്രീകാന്തും മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. എന്തൊരു പൊക്കലാടാ, ഇനി എന്തൊക്കെ കാണീ 2 ദിവസം എന്നിങ്ങനെ അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ന്യൂമറോളജിസ്റ്റ് വരുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്ത് ന്യൂമറോളജിസ്റ്റോ, അതെന്തുട്ടാ? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നീ ഇവനോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവനൊക്കെ എന്ത് മനസ്സിലാവാനായിട്ടാ, ഇവനൊക്കെ വെറും വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രേവതിക്ക് ദേഷ്യം വരികയാണ്. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്, ഡ്രൈവർമാർക്ക് ബുദ്ധിയും ബോധവും വിവരമൊന്നുമില്ലേ? സച്ചേട്ടൻ ആദ്യമായിട്ട് ആ പേര് കേൾക്കുന്നത് കൊണ്ടിട്ടാ അതെന്താന്നുള്ളത് ചോദിച്ചത്. മലയാളത്തിൽ അദ്ദേഹത്തിന് എല്ലാ കാര്യവും മനസ്സിലാവും, അദ്ദേഹത്തിന് നല്ല വിവരമൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര, ഓ എന്ത് പറഞ്ഞാലും ഏറ്റുപിടിക്കാനായിട്ട് എവിടെ നിന്നെങ്കിലും എത്തിക്കോളും, ഭർത്താവിന് വിട്ടുകൊടുക്കുന്ന പരിപാടി ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ വീടിൻ്റെ പേര് വെക്കാനായിട്ട് വരുന്ന ആള്, അത് സംഖ്യ അനുസരിച്ചാണ് വീടിന് പേര് വെക്കുന്നത്, അതിനു വേണ്ടി വരുന്ന ആളാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, വീടിന് പേര് വെക്കാനായിട്ട് ഇങ്ങനെ ഒരാളെ കൂട്ടിക്കൊണ്ടുവരണോ, നമുക്കൊരു നല്ല പേരായിട്ട് വെച്ചൂടെ, ഒരു സ്നേഹം ഇല്ലം അങ്ങനെയൊക്കെ എന്തെങ്കിലും വെച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഓ എൻ്റെ പൊന്ന് സച്ചി, ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവൻ എന്തറിയാനായിട്ടാണ്, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ലോ ക്ലാസ്സുകൾക്ക് ഒരു കാര്യം അറിയില്ല, എല്ലാം പുച്ഛം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അറിയാത്ത കാര്യങ്ങളെയൊക്കെ പുച്ഛിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇവനൊക്കെ ഇതുപോലെ ചോദിക്കുന്നത്. എല്ലാവർക്കും അസൂയാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ ന്യൂമറോളജിസ്റ്റ് വരുന്നത്. അപ്പോൾ അയാൾ വന്നിട്ട് അയാളുടേതായിട്ടുള്ള ഷോകളാണ് കേട്ടോ. ഇരിക്കുന്ന ഇടം വരെ സംഖ്യാശാസ്ത്രം നോക്കിയിട്ടേ അയാൾ ഇരിക്കുള്ളൂ. അതുപോലെ തന്നെ സുധീനെയും ചന്ദ്രനെയും ഇങ്ങനെ നോക്കിയിട്ട് ചന്ദ്രയോട് പറയുകയാണ്, അമ്മേ സുധിയുടെ മുഖത്ത് ഇത്രയും തേജസ് എവിടെ നിന്ന് വന്നു എന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. ഇപ്പം അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് അമ്മയുടെ മുഖത്തിൻ്റെ അതേ തേജസ്സാണ് സുധിയുടെ മുഖത്തിനെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര വെറുതെ അങ്ങ് വിടുവോ? ചന്ദ്ര അവിടെ ഫ്ലാറ്റായി. ചന്ദ്ര പറയാണ്, ആ അതെ അതെ, എൻ്റെ മോനെ എൻ്റെ പോലത്തെ തന്നെയാണ്, എൻ്റെ പോലത്തെ തന്നെ മുഖമാണ്, എല്ലാവരും പറയാറുണ്ടെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചിക്കും ശ്രീകാന്തിനും വർഷയ്ക്കും രേവതിക്കും ഒക്കെ ചിരി വരികയാണ് കേട്ടോ. എന്താ അയാൾ പറയുന്നതെന്ന് നോക്കാന്ന് പറയാണ്. അങ്ങനെ എടാ സുധി, നീ ഇതുപോലത്തെ പൊട്ടത്തരം ഒന്നും വിശ്വസിക്കല്ലേ. നീ ഡിഗ്രി മേടിച്ചത് ചുമ്മാ പൈസ കൊടുത്തെങ്ങാനും മേടിച്ചതാണോ? അല്ലെങ്കിൽ നിനക്ക് ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടോ? നീ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അധികമായിട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നിന്നെ വെറുതെ തട്ടിച്ചിട്ട് പോകുമെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സുധി പറയാണ്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത് എന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയോട് ഈ ന്യൂമറോളജിസ്റ്റ് ചോദിക്കുകയാണ്, അല്ല സുധി, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു പേരാണ് വീടിന് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ അമ്മയുടെയും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെയും എൻ്റെയും കൂടെ പേര് ചേർത്തിട്ട് ന്യൂമറോളജി പ്രകാരം ഒരു പേരാണ് എനിക്ക് വേണ്ടതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, അതെന്താടാ നീ അമ്മയുടെ പേര് ചേർത്തു, അച്ഛൻ്റെ പേര് ചേർക്കാത്ത എന്തുകൊണ്ടാന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചിനോട് പറയുകയാണ്, നീ നിൻ്റെ കാര്യം നോക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ന്യൂമറോളജിസ്റ്റ് പറയുകയാണ്, ആ മോനെ നിൻ്റെ പേരെന്താ? സച്ചി എന്നാണ്. അപ്പോൾ പിന്നെ സച്ചി നീ അധികം ഉലവിച്ച് കൂട്ടേന്നും വേണ്ട, ഇവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പേര് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേരുടെ പേര് ഉപയോഗിച്ച് മാത്രമാണ് ന്യൂമറോളജി പ്രകാരം ഇങ്ങനെ പേര് ചേർക്കാൻ പാടുള്ളൂ. അത് ഭാര്യയുടെയും അമ്മയുടെയും മാത്രമാണ് ചേർക്കാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ സുധി പറയുകയാണ്, ആ അതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. എവിടെ സുധിക്ക് സുധിയുടെ അച്ഛനോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ, അമ്മയോടും ഭാര്യയോടും മാത്രമേ താല്പര്യമുള്ളൂ, പിന്നെ തൻ്റെ പേരും കൂടെ, അത്രേ സുധി ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും അയാൾ നോക്കിയിട്ടൊരു പേര് ചോദിക്കുകയാണ്, റോജ ഇല്ലം, നല്ല പേരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധിയും ശ്രുതിക്കും ഭയങ്കര സന്തോഷമാണ്. റോജ, റോസാപ്പൂ, ആ റോസാപ്പൂവിൻ്റെ ഇല്ലം അടിപൊളിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിൻ പറയാണ്, വാവ് അടിപൊളിയാണ്, എന്നാൽ ഈ റോസ ഇല്ലം എന്ന് നിങ്ങൾ ഈ വീടിന് ബോർഡ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രേവതിക്കാണ് നല്ലത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത്, അതെന്തിനാ എനിക്ക് നല്ലത്? രേവതി നീയല്ലേ വീട്ടിൽ പൂവൊക്കെ കെട്ടുന്നത്, അപ്പോൾ നിന്നെ അന്വേഷിച്ച ആൾക്കാർ ഇവിടെയും വരുമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സുധിയും ചന്ദ്രൻ അയ്യോ ഈ പേര് വേണ്ട, ഈ പേര് വേണ്ട, വേറെ ഏതെങ്കിലും ഒരു പേര് പറയാൻ പറയുകയാണ്. അങ്ങനെ അയാൾ ന്യൂമറോളജിയൊക്കെ നോക്കിയിട്ട് പറയുകയാണ്, എങ്കിൽ പിന്നെ റോമയ്യ അങ്ങനെ ഒരു പേര് നിങ്ങളുടെ എല്ലാവരുടെയും ന്യൂമറോളജി പ്രകാരം ആ പേരിട്ട് കഴിഞ്ഞാൽ നല്ലതാന്ന് പറയുകയാണ്. അപ്പം എല്ലാവരും റോമയ്യേ, അയ്യേ ഇങ്ങനത്തെ പേരാ വീടിന്, എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷം പറയാണ്, റോമയ്യ ഇതെന്ത് പേരാ? അപ്പം എല്ലാവർക്കും ഇങ്ങനെ സംശയം കേട്ടോ. അപ്പോഴേക്കും ഈ ന്യൂമറോളജിസ്റ്റ് പറയുകയാണ്, ആ അതെ, അറബിയൻ ലാംഗ്വേജിൽ അതിന് വലിയ അർത്ഥമുള്ള ഒരു പേര് തന്നെയാണ് വെട്രി എന്നൊക്കെയാണ്, അതായത് വിജയം എന്നൊക്കെയാണ് ഈ പേരിൻ്റെ അർത്ഥം. ആരും കളിയാക്കാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഇപ്പം തന്നെ വീടിൻ്റെ പേരടിച്ചു കൊണ്ടുവന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കാന്ന് പറയുകയാണ്. അപ്പോൾ ന്യൂമറോളജിസ്റ്റ് പറഞ്ഞാണ്, ആ എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി റോമയ്യ റോമയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു എല്ലാ ദിവസവും 108 തവണ ബുക്കിലോ പേപ്പറിലോ എവിടെയെങ്കിലും ഈ പേര് എഴുതി വെച്ചേക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സുധി ചോദിക്കുകയാണ്, അങ്ങനെ എഴുതി എന്ത് സംഭവിക്കും? എഴുതി കഴിഞ്ഞാൽ വിജയം നിങ്ങളെ തേടി വരും, നിങ്ങൾക്ക് നല്ല നല്ല ഉയർച്ച ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അങ്ങനെ നീ എഴുതി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് നിന്റെ പേനയുടെ ഇങ്ക് തീർന്നു പോകും, അല്ലാതെ വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ സച്ചിനെ പിന്നെയും സുധി രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ. എന്തായാലും ന്യൂമറോളജിസ്റ്റിനോട് ചോദിക്കുകയാണ് സുധി, സർ എത്ര രൂപയായിന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുക 25,000 രൂപയായി എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി പറയുകയാണ്, എൻ്റെ ദൈവമേ, ഒരൊറ്റ മിനിറ്റിനോ 5 മിനിറ്റിനോ കണ്ട് 25,000 രൂപ എന്ന് പറയുന്നത്. എടാ നിന്നെ ആൾക്കാർ പറ്റിക്കുക കേട്ടോ, നീ പൈസ എടുത്ത് കൊടുക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും സുധി പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കടാ, ഇദ്ദേഹത്തിന് മിനിറ്റുകൾക്ക് ലക്ഷങ്ങളുള്ള മനുഷ്യനാണ്, അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തെങ്കിൽ അദ്ദേഹത്തിന് പൈസ കൊടുക്കേണ്ട അത്യാവശ്യമാണ്, എനിക്കറിയാം പൈസ കൊടുക്കാൻ, എൻ്റെ പൈസയല്ലേ പോകുന്നത്, ഞാനങ്ങ് സഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 10-25,000 രൂപ എടുത്തിട്ട് ഇയാൾക്ക് അങ്ങ് കൊടുക്കാട്ടോ. ഇതൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് ബാക്കിയുള്ളവരും. അങ്ങനെ ബോർഡടിച്ച് കൊണ്ടുവരാനായിട്ട് കൂട്ടുകാരനെ പറഞ്ഞു വിടുക കേട്ടോ സുധി. അതിനുശേഷം സുധി പറയുകയാണ്, ഇനിയിപ്പേ ഈ വീട്ടിൽ വല്ല പ്രേതബാധയോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഒരാൾ കൂടെ വരുന്നുണ്ട്, ഒരു സ്ത്രീ ഇപ്പോൾ വരും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, എന്ത് സ്ത്രീയോ, ആടാ ഈ വീട്ടിൽ പ്രേതമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചിനോട് രേവതി പറയാണ്, ആ നിങ്ങളല്ലേ പറഞ്ഞത് ഈ വീട് ഇത്രയും കമ്മി വിലയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വല്ല പ്രേതബാധയുള്ള വീടായിരിക്കുമെന്ന്, അതോർത്തിട്ട് പേടിച്ചിട്ടായിരിക്കുള്ളൂ ഇവർ പ്രേതമുണ്ടോയെന്ന് അറിയാനായിട്ട് സ്ത്രീനെയും കൂട്ടിക്കൊണ്ട് വരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, രേവതി അങ്ങനെയൊന്നുമല്ല, വലിയ വലിയ ബംഗ്ലാവൊക്കെ മേടിക്കുന്ന സമയത്ത് എല്ലാവരും ഇപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് മേടിക്കുന്നത്, അല്ലാതെ സച്ചി പറഞ്ഞത് കൊണ്ടിട്ടൊന്നും അല്ല എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ സ്ത്രീ വരാറായിട്ടോ. അപ്പോഴേക്കും സച്ചി ഭാമയോട് പറയുകയാണ്, ഭാമാൻറ്റി നിങ്ങളെങ്ങും പോവല്ലേട്ടാ, ഇവിടെ പ്രേതം ഉണ്ടോ ഇല്ലേന്നുള്ളത് അറിഞ്ഞിട്ട് പോയാൽ മതി, പ്രേതത്തിനെ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ഭാമ പറയുകയാണ്, അയ്യോ മോനെ ഞാൻ പോവും, എനിക്ക് പേടിയാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് ശരി, ആൻറ്റിക്ക് പ്രേതത്തിനെ പേടിയാണോ? എന്നിട്ടാണോ ആൻറ്റി ഇത്രയും വർഷമായിട്ട് എൻ്റെ അമ്മയായിട്ട് ഇത്രയും കൂട്ട് എന്ന് വയ്ക്കുക കേട്ടോ. ഇത് കേട്ട എല്ലാവരും കൂടെ കൂട്ടച്ചിരി ചിരിക്കുകയാണ് കേട്ടോ. എന്തിനു പറയുന്നു, ശ്രുതിക്ക് വരെ ചിരി വരികയാണ്. ഈ സമയത്ത് ചന്ദ്രക്കങ്ങണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ നോക്കി നോക്കി ഇരുന്നു കൊണ്ട് ആ സ്ത്രീ ഇങ്ങ് വരികയാണ് കേട്ടോ. അവരാണെങ്കിൽ ഒരു കറുത്ത വസ്ത്രമൊക്കെ ധരിച്ച് കണ്ടാൽ തന്നെ പേടിയാവുന്ന ലുക്കിലാണ് ഇങ്ങ് കയറി വരുന്നത്.
ഇവരെ കണ്ടതും നമ്മുടെ ചന്ദ്രൻ നിന്ന് കിടുകിടാന്ന് വിറയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സ്ത്രീ ഇങ്ങ് കയറി വരികയാണ്. എന്നിട്ട് ചുറ്റിനും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, അവരെ തന്നെ കണ്ടിട്ട് പ്രേതമായിട്ട് തോന്നുന്നുണ്ടല്ലോ എന്ന് അറിയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് എല്ലാവരും കൂടെ സച്ചിയോട് പറയണം, ഒന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ, അവരുടെ അടുത്ത് ചുമ്മാ അലമ്പ് കാണിക്കല്ലേ, അവരെങ്ങാനും ഇനി പ്രേതത്തിനെ കൂട്ടിക്കൊണ്ടുവന്ന് നിങ്ങളുടെ മേത്തോട്ട് കയറ്റും, മിണ്ടാതിരിക്കാൻ പറയാൻ കേട്ടോ. എന്തായാലും സച്ചി ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ്. അതുപോലെ തന്നെ വർഷയും ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ഇതൊക്കെ ഇരുന്ന് കാണുകയാണ്. വർഷ വേഗം തന്നെ നമ്മുടെ രേവതിയുടെ അടുത്ത് വന്നിട്ട് പറയണേ, രേവതി എനിക്ക് തോന്നുന്നതേ നേരത്തെ ഈ വീട്ടിൽ പ്രേതം ഉണ്ടായിട്ടെന്നല്ല എനിക്ക് തോന്നുന്നത്, ഇവരുടെ കയ്യിൽ വല്ല പ്രേതം ഉണ്ടായിരിക്കും, ഇവരിവിടെ അഴിച്ചു വിടുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ഇതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് രേവതി വർഷയോട് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷ ആവശ്യമില്ലാത്തത് പറയല്ലേ, അല്ലെങ്കിൽ തന്നെ പേടിയായിട്ട് നിൽക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവരാണെങ്കിൽ കയ്യിലിരുന്ന തീർത്ഥം പോലത്തെ എന്താണ്ടോ ഒക്കെ കൊണ്ടുവന്ന് ചുറ്റിനും തളിക്കുകയാണ് കേട്ടോ. ഇത് സച്ചിയുടെ മേത്ത് വന്ന് വീഴുമ്പോഴത്തേക്ക് സച്ചി മണത്തിട്ട് പറയുകയാണ്, കള്ളാണല്ലോ, അടിപൊളി, ഇവർ കള്ള് വെച്ചിട്ടാണോ പ്രേതത്തിനെ പിടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിനോട് രേവതി പറയുകയാണ്, ഒന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രനെ കണ്ടതും ഈ സ്ത്രീ വന്നിട്ട് രവീന്ദ്രൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രവീന്ദ്രനെ നോക്കുന്ന നോട്ടത്തിൽ എന്തോ വശപ്പശകുണ്ടെന്ന് ഭാമ ചന്ദ്രയോട് പറയുകയാണ്. ചന്ദ്ര ഓടിച്ചെന്ന് അവരുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ കൂട്ടച്ചിരി ചിരിച്ചു പോവുകയാണ്. അതുമാതിരി കയ്യൊക്കെ ഇങ്ങനെ വീശി നമ്മുടെ ഷാരൂഖ് ഖാൻ ഇങ്ങനെ നിൽക്കില്ലേ അതുപോലെ നിൽക്കുകയാണ്, എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ള ഭാഗത്തിൽ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ചിരി വരികയാണ്. അപ്പോഴേക്കും ആ സ്ത്രീയാണെങ്കിലും അടുത്ത സ്ഥലത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് സമാധാനമാവുകയാണ്. ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സ്ത്രീ ചുറ്റിനും ഇങ്ങനെ നടന്നിട്ട് പറയുകയാണ്, എല്ലാ ലൈറ്റുകളും അണഞ്ഞിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലൈറ്റ് മാത്രം തെളിയുകയാണെങ്കിൽ ഈ വീട്ടിൽ പ്രേതമുണ്ട്, എല്ലാവരും ചെന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ടേബിളിന് ചുറ്റും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവർ കയ്യൊക്കെ മുകളിൽ വിരിച്ച് എന്തൊക്കെയോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിക്ക് ഒരു രസം തോന്നിയിട്ട് സച്ചി പതിയെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മെയിൻ സ്വിച്ച് ഓൺ ചെയ്യും, ഓഫ് ചെയ്യും, മെയിൻ സ്വിച്ച് ഓൺ ചെയ്യും, ഓഫ് ചെയ്യും, ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മറ്റുള്ളവരൊക്കെ നോക്കുമ്പോൾ എന്താണ്, തനിയെ ഓഫാവുന്നു ലൈറ്റ്, പിന്നെയും ഓണാവുന്നു, ഓഫാവുന്നു ലൈറ്റ്, പിന്നെയും ഓണാവുന്നു. കൂട്ടത്തിൽ ഇവരുടെ കയ്യിലുള്ള ലൈറ്റാണെങ്കിൽ കത്തുകയും ചെയ്യാണ് കേട്ടോ. ഇതും കൂടെ കണ്ടോടുകൂടി എല്ലാവരും കിടുകിടാന്ന് വിറയ്ക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മേ ഈ വീട്ടിൽ പ്രേതമുണ്ടമ്മേ, നമുക്കിപ്പം തന്നെ പോവാമേ, 30 പോണെങ്കിൽ പോട്ടേമേ എന്ന് പറയാ കേട്ടോ. ഇങ്ങനെ എല്ലാവരും പേടിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ദൈവമേ മാഡം ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, മാഡം പറയാതെ തന്നെ മനസ്സിലായി ഈ വീട്ടിൽ പ്രേതം ഉണ്ടെന്ന്, ഇനി ഈ പ്രേതത്തിനെ കളയാൻ എന്താ ഒരു വഴിന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ജനലിൻ്റെ ഉള്ളിൽ കൂടെ പറയുകയാണ്, എടാ ഇവിടുത്തെ പ്രേതത്തിനെ കളയണമെങ്കിലേ നീ മെയിൻ എന്നെ പോലെ ഓൺ ചെയ്യുകയും ഓഫ് ചെയ്യുകയും ചെയ്യരുത്, അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രേതം വരൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും എന്താണെന്ന്, ആ ഞാൻ തന്നെയാണ് പുറത്ത് പോയിട്ട് മെയിൻ ഓഫ് ചെയ്യുകയോ ഓൺ ചെയ്യുകയോ ഒക്കെ ചെയ്തത്, അപ്പോൾ ഇവരുടെ ലൈറ്റ് തെളിഞ്ഞോ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവർ ചുമ്മാ ഉടായ്പ പറയുന്നതാന്ന്. അപ്പോഴേക്കും ഈ സ്ത്രീ പറയുകയാണ്, നിങ്ങൾ കരുതുന്നത് പോലെ ഈ വീട്ടിൽ പ്രേതമൊന്നുമില്ല, എന്തായാലും ഞാൻ പോവുകയാണ്, എനിക്ക് 13,000 രൂപയാണ് ചാർജ് എന്ന് പറയുകയാണ്.
ഇത് കേട്ട സുധി ചോദിക്കുകയാണ്, മേഡം ഇവിടെ പ്രേതമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാണ് ഇത്രയും രൂപ ചാർജായിട്ട് നിങ്ങൾ ഈടാക്കുന്നത്, കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ആ സ്ത്രീ പറയുകയാണ്, ഇവിടെ പ്രേതം ഇപ്പം ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് കുറയ്ക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോകുന്നു, നിങ്ങൾക്ക് ഡോക്ടറെ കണ്ടതിന് ശേഷം രോഗമൊന്നുമില്ല എന്ന് മനസ്സിലാവുന്നു, എന്നാൽ ഡോക്ടർ ഫീസ് കുറയ്ക്കോ? അതുപോലെ തന്നെയാണ് ഞാനും ഫീസ് കുറയ്ക്കുന്ന ഒരു പരിപാടിയില്ല, മര്യാദക്ക് ഞാൻ ചോദിച്ച ഫീസ് തരാം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പ്രേതത്തിനെ ഞാനിവിടെ അഴിച്ചു വിട്ടിട്ട് പോകും, വേണോ സുധി ചോദിക്കുകയാണ്. ഇത് കേട്ട സുധി അയ്യോ മേഡം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ 13,000 രൂപ കയ്യിലോട്ട് എടുത്തു കൊടുക്കുകയാണ്. അപ്പം ഇതും കൂടെ കാണുമ്പോൾ സച്ചി പറയുകയാണ്, നിന്നെ പോലുള്ള പമ്പര വിഡ്ഢികളുള്ളതുകൊണ്ടാണ് അവരൊക്കെ അന്നം കുടിച്ച് ജീവിക്കുന്നത് കേട്ടോടാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ആ സംഭവങ്ങളൊക്കെ കടന്നു പോവാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം എല്ലാവർക്കും വിശക്കാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, രാവിലെ ഭക്ഷണം കഴിച്ചാണല്ലോ, നമ്മളൊന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞ് സച്ചി താഴേക്ക് വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര വേഗം തന്നെ രേവതിയോട് പറയുകയാണ്, രാവിലെ തുടങ്ങി ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരുന്നോ, ഇതെന്തായാലും എല്ലാവർക്കും ഭക്ഷണം വേണം. രേവതി അടുക്കളയിൽ കയറിയിട്ട് പച്ചക്കറികളൊക്കെ മേടിച്ച് സുധിയോ അല്ലെങ്കിൽ സച്ചിയൊക്കെ തരും, എന്നിട്ട് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, ഇതേ നമ്മുടെ വീടല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയുകയാണ്, അതെ ഇത് നമ്മുടെ വീടല്ല, രേവതി ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി വർഷയോട് പറയാണ്, എൻ്റെ പൊന്നു വർഷേ, നിനക്കറിയാലോ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം അങ്ങനെയുള്ള കാര്യമൊക്കെ വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് രേവതിയുടെ പേര് അറിയാതെ അങ്ങ് ഓർമ്മയിൽ വരും. എന്തായാലും അമ്മ ഇന്ന് ഇവളെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ട, ഞാനേ പുറത്ത് പോയിട്ട് എല്ലാവർക്കുള്ള ഭക്ഷണം മേടിച്ചു കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്തിനാ പുറത്ത് പോയിട്ട് ഭക്ഷണത്തിനുള്ള പൈസ മുടക്കുന്നത്, ഇവളങ്ങ് ഉണ്ടാക്കിയാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, സ്വന്തം വീടാണെങ്കിൽ ഉണ്ടാക്കും, ഇതെന്തായാലും എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് അവളായിട്ട് കഷ്ടപ്പെട്ട് എല്ലാവർക്കും ഉണ്ടാക്കി തരണ്ട, ഞാനേ പുറത്ത് പോയിട്ട് മേടിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, ഞാൻ പാചകം ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ, അതെവിടെയാണെങ്കിലും എനിക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നോക്ക് രേവതി, നീ എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്നത് എല്ലാവരും ഒരു ഉടായിപ്പായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അതെല്ലാം മുതലെടുക്കാനായിട്ട് നോക്കുന്ന ചില ആൾക്കാർ ഇവിടെയുണ്ട്. എന്തായാലും നീ ഇന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കി ബുദ്ധിമുട്ടണ്ട, ഞാൻ പുറത്തുനിന്നേ ഭക്ഷണം മേടിച്ചുകൊണ്ട് തരാം, അത് മതി എന്ന് പറയുകയാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ബീച്ചൊക്കെ കാണാനായിട്ട് മാമാൻറ്റിയുമായിട്ട് ചെല്ല്, എന്നിട്ട് അവിടെ ചെന്ന് ബീച്ചൊക്കെ കണ്ടിട്ട് വാ, അപ്പോഴത്തേക്കും ഞാൻ ഭക്ഷണമായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യാണ്, ഭക്ഷണം മേടിക്കാനായിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബാങ്കിൽ നിന്ന് ആൾക്കാർ വരികയാണ് കേട്ടോ. അപ്പൊ ശ്രുതി പറയുകയാണ്, ഈ വീട് വാങ്ങാനായിട്ട് 3 ലക്ഷം രൂപ, 3 കോടി രൂപയാണ് എനിക്ക് വേണ്ടത്, അത് സാങ്ഷനാക്കി തരുമോ? എനിക്ക് ഷോപ്പുണ്ട്, അതുപോലെ തന്നെ എൻ്റെ വൈഫിന് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറുണ്ട്, ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് സാങ്ഷനാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ മതിപ്പൊക്കെ നോക്കിയിട്ട് പറയുകയാണ്, അത് 3 കോടി രൂപയൊക്കെ സാങ്ഷനാക്കി തരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ 2.5 കോടി രൂപ, 2 കോടി രൂപ ഞങ്ങൾ സാങ്ഷനാക്കി തരുമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, 2 എന്നുള്ളത് 2.5 ആക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാങ്കുകാർ പറയുകയാണ്, ഓ അങ്ങനെ പറ്റില്ല സാർ, ഇതിൻ്റെ വാല്യൂവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് 2 കോടി രൂപയെ സാങ്ഷനാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്ര പറയുകയാണ്, കണ്ടോ കണ്ടോ, എൻ്റെ മോനെ വിശ്വസിച്ചുകൊണ്ട് ബാങ്കുകാർ 2 കോടി രൂപയാണ് കൊടുക്കാനായിട്ട് പോകുന്നത്, അത്രയും ഉയർന്ന തലത്തിൽ എൻ്റെ മകൻ നിൽക്കുന്നേന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, അല്ല വർഷേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് എന്നോട് വലിയ മതിപ്പൊന്നും ഇപ്പോൾ തോന്നുന്നുണ്ടാവില്ലല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്ത് നീ അങ്ങനെ പറഞ്ഞേ? അല്ല, എൻ്റെ ചേട്ടൻ വലിയ കോടികളൊക്കെ മുടക്കിയിട്ട് ബംഗ്ലാവ് മേടിച്ചിരിക്കുകയാണ്, എനിക്ക് നിനക്ക് വേണ്ടിയിട്ടൊന്നും മേടിച്ചു തരാൻ കൂടെ പറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തെ, നീ നേർമയായിട്ട് ജീവിക്കുന്നവനാണ്, ഇന്നല്ലെങ്കിൽ നാളെ നീ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് വെക്കും എന്നുള്ള വിശ്വാസം എനിക്ക് നിന്നേക്കാളും കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് നിന്നെ വേദനിപ്പിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, റെസ്റ്റോറൻറ്റ് വെക്കും, അതല്ലാതെ വീടിൻ്റെ കാര്യത്തെക്കുറിച്ച് നിനക്ക് വിഷമമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഞാനെന്തിനാ വിഷമിക്കുന്നത്, എനിക്ക് രേവതിയും സച്ചിയേട്ടനും അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ ഉള്ള ആ വീട് തന്നെയാണ് ഇഷ്ടം, നമ്മുടെ വീട് അതുള്ളപ്പോൾ എന്തിനാ വേറെ വീടിൻ്റെ ആവശ്യം, എനിക്ക് എല്ലാവരുമായിട്ടിരിക്കുന്ന കാര്യമാണ് ഇഷ്ടമുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്തിന് സന്തോഷമാവാൻ കേട്ടോ, thanks കേട്ടോ വർഷ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ചുമ്മാ ഇരിക്കും ശ്രീകാന്ത് എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് അമ്മയോട് പറയുകയാണ്, അമ്മേ, ഇപ്പോൾ നല്ലവരായിട്ടുള്ള ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ടാണ് ബാങ്ക് ചിന്തിക്കുന്നത്, അല്ലാത്തവർക്കൊക്കെ എത്ര വേണമെങ്കിലും പൈസ കിട്ടുന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, നിനക്ക് അസൂയയാണ് എൻ്റെ മോൻ സുധീനോട്, അവൻ്റെ കഴിവിനനുസരിച്ച് അവൻ പൈസ തരും, ബാങ്ക് അവന് പൈസ കൊടുക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, ആദ്യം ബാങ്ക് ഓടിച്ചിട്ട് നമുക്ക് പൈസ തരും, പിന്നെ അവർ തിരിച്ച് മേടിക്കാൻ വേണ്ടി നമ്മുടെ കുത്തിന് പിടിക്കും, അതാണ് ബാങ്കേഴ്സിൻ്റെ ശീലം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ എൻ്റെ മോൻ അത് കൊടുത്തു തീർത്തോളും, അവൻ അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, കൂടുതൽ ആരും ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ശ്രുതിനെയും സുധീനെയും കാണിക്കുകയാണ്. അല്ല ശ്രുതി, ഇനി ബാലൻസ് ഉള്ള എമൗണ്ടിന് നമ്മൾ എന്ത് ചെയ്യും? ആകെ 2 കോടി രൂപയല്ലേ അവർ തരാമെന്ന് പറഞ്ഞത്. 30 ലക്ഷം രൂപ നമ്മൾ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇനി 70 ലക്ഷം രൂപ വേണം, അതിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഒരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എന്തായാലും അതൊന്ന് ചോദിച്ചു നോക്കട്ടെ, നീ വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ ഭക്ഷണമായിട്ട് വരികയാണ്. അപ്പോൾ ഇവരത് വിളമ്പി കഴിക്കാനായിട്ടുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന സമയത്താണ് ശ്രുതി ഒരു കാര്യം പറയാനുണ്ട് അച്ഛാ, ബാക്കി എല്ലാവരും പുറത്തേക്ക് പോകാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, നിന്റെ വീട്ടിലല്ലേ, നീ വിളിച്ചിട്ടല്ലേ അവർ വന്നത്, മാത്രമല്ല ഇവരും കൂടെ കേട്ടിട്ട് പറയാവുന്ന കാര്യം നീ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് പിന്നെ അച്ഛൻ കേട്ടതല്ലേ, ബാങ്കർ പറഞ്ഞില്ലേ 2 കോടി രൂപയെ എനിക്ക് കിട്ടുള്ളൂ എന്ന്, ബാക്കി 70 ലക്ഷം രൂപ ഞാൻ ഒപ്പിക്കണം. ടോക്കണായിട്ട് 30 ലക്ഷം രൂപ ഞാൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ 70 ലക്ഷം രൂപ എൻ്റെ കയ്യിലെടുക്കാനില്ല, അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എന്തൊക്കെ നീ പറയുന്നത്, നീ ബോധത്തോടു കൂടിയാണ് ഈ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആദ്യമേ നീ എടുത്തുകൊണ്ട് ഓടിയിട്ടുള്ള പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല, ഇനിയിപ്പോൾ 70 ലക്ഷം രൂപയും കൂടെ ഇതിൻ്റെ ഇടയിൽ നിനക്ക് തരണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കോ, നീ നിന്റെ കാര്യം നോക്ക്, എനിക്ക് അച്ഛനോട് സംസാരിക്കാനുള്ളത് ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രനോട് ശ്രുതി പറയുകയാണ്, അച്ഛാ, അച്ഛൻ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് ഈ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഈ വീട് കണ്ടോ അച്ഛാ, എന്തൊരു ഭംഗിയുള്ള വീടാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എങ്ങനെ ഞാൻ നിന്നെ സഹായിക്കണമെന്നാണ് നീ പറയുന്നത്? അത് പിന്നെ നമ്മുടെ വീട് വിറ്റ് കഴിഞ്ഞാൽ എന്തായാലും 5-6 കോടി രൂപ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നിന്നൊരു 70 ലക്ഷം രൂപ എൻ്റെ ഷെയറായിട്ട് എനിക്കിങ്ങ് താന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും രവീന്ദ്രൻ ചോദിക്കുക, നീ എന്തേ പറയുന്നത്, നമ്മുടെ വീട് വിറ്റിട്ട് നിനക്ക് ഈ വീട് മേടിക്കണമെന്നോ? കൂട്ടുകുടുംബമായിട്ടല്ലേ നമ്മൾ താമസിക്കുന്നത്, നിനക്കൊരാൾക്ക് വേണ്ടിയിട്ട് ആ വീട് എങ്ങനെ വിൽക്കാൻ പറ്റുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയും അതുപോലെ തന്നെ ശ്രീകാന്തും പറയുകയാണ്, നീ ആ വീട് വിറ്റ ഞങ്ങൾ എങ്ങോട്ട് പോകൂടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ വീട് വിറ്റിട്ട് എല്ലാവർക്കും അവരവരുടെ ഷെയർ കൊടുക്കുകയാണെങ്കിൽ ശ്രീകാന്തിന് സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാം, അതുപോലെ തന്നെ സച്ചിക്കാണെങ്കിൽ സ്വന്തമായിട്ട് ട്രാവൽസ് വെക്കാം, എനിക്കാണെങ്കിൽ ഈ വീടും മേടിക്കാം, അങ്ങനെ എല്ലാവരും അവരവരുടെ ജീവിതം സെറ്റിൽഡ് ആക്കാനായിട്ട് സാധിക്കും എല്ലാവർക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ പറയുകയാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുകയാണ്. അപ്പൊ സച്ചി പറയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തെ കണ്ടില്ലേടാ നമ്മളെക്കുറിച്ച് എന്തൊരു കരുതലാ നമ്മുടെ ചേട്ടന്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, അത് പിന്നെ അവൻ്റെ ആവശ്യമാണല്ലോ വീട് വിൽക്കണമെന്ന്, അപ്പൊ പിന്നെ നമ്മളെയും കൂടെ പിടിച്ചിടുന്നതാ, എന്തായാലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് വീട് വിറ്റിട്ടുള്ള പൈസ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പൊ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ഇനിയിപ്പോൾ അതല്ല, വീട് വിൽക്കണമെന്നുണ്ടെങ്കിലും അത് നടക്കുന്ന കാര്യമല്ല, ഇത് ഇവളുടെ അച്ഛൻ ഇവക്ക് കൊടുത്തതാണ്, ഇവളുടെ പേര് മാത്രം ചേർത്താലേ എങ്ങാനും ഇവള് വിറ്റ് കളഞ്ഞാലോ എന്ന് വിചാരിച്ച് എൻ്റെയും കൂടെ പേര് ചേർത്തതാ. നിങ്ങളുടെ അച്ചാച്ചൻ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു എൻ്റെ മകളെയും എൻ്റെ വീടും നന്നായിട്ട് നോക്കണമെന്ന്, അതുകൊണ്ട് തന്നെ എൻ്റെ മരണം വരെ ആ വീട് ഞാൻ വിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അച്ഛൻ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതം വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് രേവതി പറയുകയാണ്, നോക്ക് ശ്രുതി, നിങ്ങളുടെ ഭർത്താവിനോട് പറഞ്ഞേക്ക്, എൻ്റെ ഭർത്താവിന് വീട് വിറ്റ പൈസ കൊണ്ട് വേണ്ട ട്രാവൽസ് വെക്കാനായിട്ടെന്ന്, അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്കിലൂടെ എല്ലാം നേടിയെടുത്തോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും പറയുകയാണ്, അതെ ശ്രീകാന്തും അങ്ങനെ തന്നെയാണ്, റെസ്റ്റോറൻറ്റ് അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ കഷ്ടപ്പാട് കൊണ്ട് അവൻ നേടിക്കോളും, അല്ലാതെ ഓസിയായിട്ടൊന്നും വേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അതിന് ആരാ ഇവിടെ ഓസിക്ക് മേടിച്ചത്? ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ വീട് മേടിക്കാൻ പോകുന്നത്, അല്ലാതെ ആരുടെയും സഹായം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അങ്ങനെ സഹായം വേണ്ടെങ്കിലേ പിന്നെ എന്തിനാ അച്ഛനോട് വീട് വിൽക്കാൻ പറയുന്നത്? സ്വന്തമായിട്ട് അധ്വാനിച്ച് 70 ലക്ഷം രൂപ ഉണ്ടാക്കണം, എന്നിട്ട് ഈ വീട് മേടിക്കണം, അല്ലാതെ വീട് പിരിച്ച് ഷെയർ ആക്കിയിട്ട് ആ പൈസക്കല്ല വീട് മേടിക്കണ്ടേന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ചന്ദ്രയ്ക്കും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല കേട്ടോ. കാരണം ചന്ദ്രയുടെ പേരിലിരിക്കുന്ന വീടാണല്ലോ, ചന്ദ്ര കൊടുക്കൂലല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വന്നായിരുന്നേ. അപ്പോൾ വീട്ടിൽ വരാനായിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. പിന്നെ ചട്ടമ്പിപ്പാറ എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അധികം താമസിക്കാതെ വരും. അതുപോലെ തന്നെ ഉമാമഹേശ്വരം സീരിയലിൻ്റെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സീരിയൽ റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.